Dubai ഇൽ മെഗാ ഇവന്റുകൾ നടക്കുന്ന സ്ഥലങ്ങളിൽ പാർക്കിംഗിന് ഇനി വൻ തുക നൽകേണ്ടി വരും. മണിക്കൂറിന് ഇരുപത്തിയഞ്ച് ദിർഹമാണ് ഇത്തരം സ്ഥലങ്ങളിൽ ഈടാക്കുക. അടുത്ത മാസം പതിനേഴ് മുതൽ പുതിയ തീരുമാനം നടപ്പാക്കുമെന്ന് പാർക്കിംഗ് മേഖലകളുടെ നടത്തിപ്പുകാരായ പാർക്കിംഗ് കമ്പനി അറിയിച്ചു.
വൻകിട ഇവന്റുകൾ നടക്കുമ്പോൾ വാഹനത്തിരക്ക് പരമാവധി കുറയ്ക്കുകയാണ് പുതിയ തീരുമാനത്തിന്റെ ലക്ഷ്യമെന്ന് പാർക്കിംഗ് കമ്പനി വിശദീകരിച്ചു. ഇത്തരം സമയങ്ങളിൽ ആളുകൾ സ്വകാര്യ വാഹനം ഉപേക്ഷിക്കുകയും പൊതുഗതാഗതം പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം. Dubai വേൾഡ് ട്രേഡ് സെന്റർ പരിസരം, ബുർജ് ഖലീഫ, Dubai മാൾ പരിസരം, ഫിനാൻഷ്യൽ സെന്റർ, ഡൗൺ ടൗൺ എന്നിവിടങ്ങളെയാണ് നിലവിൽ മെഗാ ഇവന്റ് മേഖലകളാക്കി കണക്കാക്കുന്നത്. ഇത്തരം മേഖലകളിൽ മെഗാ ഇവന്റുകൾ നടക്കുന്ന സമയത്താണ് ഉയർന്ന നിരക്ക് വാങ്ങുകയെന്ന് പാർക്കിംഗ് കമ്പനി വിശദീകരിച്ചു. ഗൾഫ് ഫുഡ്, പുതുവർഷാഘോഷങ്ങൾ, ജൈടെക്സ് തുടങ്ങിയ മെഗാ ഇവന്റുകൾ നടക്കുമ്പോൾ പാർക്കിങ്ങിന് ഇനി ഉയർന്ന നിരക്ക് നൽകേണ്ടി വരും. എഫ് സോണുകളിൽ അടുത്ത മാസം ഒന്ന് മുതൽ ഉയർന്ന പാർക്കിംഗ് നിരക്ക് ഈടാക്കുമെന്ന് കമ്പനി നേരത്തെ അറിയിച്ചിരുന്നു. Media city, internet city, Al Sufouh, knowledge village എന്നിവയെല്ലാമാണ് F സോണിൽ ഉൾപ്പെടുന്നത്. അരമണിക്കൂറിന് രണ്ട് ദിർഹവും ഒരു മണിക്കൂറിന് നാല് ദിർഹവുമാണ് ഇവിടെ പാർക്കിംഗ് ഫീസായി ഈടാക്കുക. Mathrubhumi news, Dubai.